പ്രിയപ്പെട്ടവരെ, ഇപ്പം നമ്മളെ താരം കേരളത്തിന്റെ അഭിമാനമാണ്, പ്രത്യേകിച്ച് മലപ്പുറക്കാരുടെ അഭിമാനമാണ് വിഗ്നേഷ് പുത്തൂർ. IPL മിന്നും പ്രകടനം, ആദ്യത്തെ അരങ്ങേറ്റത്തിൽ തന്നെ 3 വിക്കറ്റ് നേടി ഭയങ്കര എല്ലാവർക്കും അഭിമാനമായിട്ട്. അപ്പോൾ കാൽപന്ത് കളിയിൽ മാത്രമല്ല, നമ്മൾ ക്രിക്കറ്റ് കളിയിലും നമുക്ക് അഭിമാനമാണ് മലപ്പുറം. അപ്പോൾ വിഗ്നേഷ് പുത്തൂരിനെ ആരാണ് കളിയിലേക്ക് പ്രോത്സാഹിപ്പിച്ചത്? എല്ലാ മിക്ക ആളുകൾക്കും അറിയാം. ഇവരന്നലെ ഒരു FB പോസ്റ്റാണ്, സന്ദീപ് ദാസ് എന്ന ഒരു ചേട്ടന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ട്. അപ്പോൾ അതിനവിടെ വായിക്കാം. അതിന്റെ ഈ ഒരു പോസ്റ്റ് വായിക്കുമ്പോൾ ഏകദേശം ഒരു ഫിലിം കണ്ട പോലെ ഒരു അനുഭവമാണ് നമുക്ക് കുറഞ്ഞ സമയത്തിന്റെ ഉള്ളിൽ. അപ്പോൾ അതെല്ലാവരും കാണാം. അങ്ങനെ ഒരുപാട് കളിക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ വളർന്ന് വളർന്ന് നമ്മുടെ രാജ്യത്തിനും കേരളത്തിനും അഭിമാനമായി തീരട്ടെ. അപ്പോൾ എന്താണ് ആ പോസ്റ്റ് ഞാൻ വായിക്കട്ടോ. അച്ഛനമ്മമാരുടെ ഏക മകനാണ് വിഘ്നേഷ്. ഒരുപാട് വാത്സല്യം കൊടുത്തിട്ടാണ് അവർ വിഘ്നേഷിനെ വളർത്തിയത്. അവന് കൂട്ടുകാർ വളരെ കുറവായിരുന്നു. പക്ഷേ ആ അച്ഛനും അമ്മക്കും എന്നെ വിശ്വാസമായിരുന്നു. നീ അവനെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് വിഘ്നേഷിന്റെ അച്ഛനും അമ്മയും അവനെ എനിക്ക് തന്നത്. അതാരാണ്? ആളെ പേരാണെങ്കിൽ എല്ലാവർക്കും അറിയാം, ഷെരീഫ് ഉസ്താദ് എന്ന ആൾ. ബാക്കി നമുക്ക് പറയാം. ഷെരീഫ് ഉസ്താദ് വിഘ്നേഷ് പുത്തൂരിനെ കുറിച്ച് പറഞ്ഞ ഈ വാചകം കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. വിഘ്നേഷിന്റെ അച്ഛനും അമ്മയും അവനെ എനിക്ക് തന്നു എന്ന പ്രയോഗം ശ്രദ്ധിക്കണം. താനൊരു കുഞ്ഞിനെയാണ് സ്വന്തമാക്കി എന്നല്ലേ ഷെരീഫ് പറയാതെ പറഞ്ഞത്. വിഘ്നേഷിന് 10 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന സമയത്ത് ഷെരീഫ് അവനെ കളിക്കാൻ കൂടെ കൂട്ടി. സ്വന്തം ക്രിക്കറ്റ് കിറ്റ് വിഘ്നേഷിന് കൊടുത്തു. വിഘ്നേഷിനെ ക്രിക്കറ്റ് പരിശീലനത്തിന് കൊണ്ടുപോയി. ചൈനാമാൻ ബോളിങ്ങിലേക്ക് വഴി തിരിച്ചു വിട്ടു. പള്ളിയിൽ പോയപ്പോഴെല്ലാം ഷെരീഫ് തന്റെ കുഞ്ഞനിന് വേണ്ടി പ്രാർത്ഥിച്ചു. മുസ്ലിം മതവിശ്വാസിയായ ഷെരീഫിനെ വിഘ്നേഷ് സ്നേഹപൂർവ്വം ഷെരീഫ് ചേട്ട എന്ന് വിളിച്ചു. വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അന്ന് സകല ചാനലുകളോട് വിഘ്നേഷ് പറഞ്ഞിരുന്നു, എന്നെ കളിയിലേക്ക് കൊണ്ടുവന്നത് ഷെരീഫ് ചേട്ടനാണ്. പക്ഷേ ഷെരീഫ് ചേട്ടൻ ആരും കണ്ടില്ല. വിഘ്നേഷ് അരങ്ങേറ്റ മത്സരത്തിൽ ഒരു ഡ്രീം സ്പെല്ലെറിഞ്ഞു. അതിന് പിന്നാലെ വിഘ്നേഷിന്റെ പ്രിയപ്പെട്ട എല്ലാവരും ടെലിവിഷൻ സ്ക്രീനുകൾ നിറഞ്ഞു. വിഘ്നേഷിന്റെ മാതാപിതാക്കളെയും പരിശീലകരെയും സുഹൃത്തുക്കളെയും ഞാൻ കണ്ടു. പക്ഷേ ഷെരീഫ് മാത്രം മറഞ്ഞിരിക്കുകയായിരുന്നു. വിഘ്നേഷിന്റെ അയൽക്കാരനായ ഷെരീഫ് 5ഓ 6ഓ ചുവടുകൾ വെച്ചാൽ ക്യാമറ മുമ്പിൽ എത്താമായിരുന്നു. പക്ഷേ ആ മനുഷ്യൻ ആർക്കും മുഖം കൊടുത്തില്ല. അവസാനം പത്രപ്രവർത്തകർ ഷെരീഫിനെ തേടി ചെന്നു. അപ്പോൾ അദ്ദേഹം മടിച്ച് മടിച്ച് പറഞ്ഞു, അവന് വലിയ മനസ്സുള്ളത് കൊണ്ട് അവൻ എന്നെക്കുറിച്ച് സംസാരിച്ചു. അവനെ സഹായിച്ച കാര്യമൊക്കെ ഞാൻ പോലും മറന്നുപോയിരുന്നു. ആ വാക്ക് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. ഇത്രയേറെ നിസ്വാർത്ഥമായ മനോഭാവം വെച്ച് പുലർത്തുന്നത് മനുഷ്യ സാധ്യമാണോ? വിഘ്നേഷ് ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കും. പക്ഷേ ഷെരീഫിനെ പോലൊരു ജ്യേഷ്ഠ സഹോദരനെ സമ്പാദിച്ചതാണ് വിഘ്നേഷിന്റെ ഏറ്റവും വലിയ വിജയം. ഷെരീഫ് ഉസ്താദ്മാരുടെ മണ്ണാണ് കേരളം. ഇവിടെ അമ്പലമുറ്റത്ത് ഇഫ്താർ വിരുന്ന് നടക്കും. പള്ളിയുടെ മുമ്പിൽ ആറ്റുകാൽ പൊങ്കാലയും അരങ്ങേറും. മമ്മൂട്ടി എന്ന ഇച്ചാക്ക് വേണ്ടി മോഹൻലാൽ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തും. ക്രിസ്തുമത വിശ്വാസിയായ ഇയാൻ ഊമനെ നാം വിളിച്ചു ശീലിച്ചത് ഹ്യൂമേട്ടൻ എന്നാണ്. ദേവദൂതൻ എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. മോഹൻലാൽ അവതരിപ്പിച്ച വിശാൽ കൃഷ്ണമൂർത്തി എന്ന കഥാപാത്രം അലീനോട് പറയുന്ന ഹൃദയസ്പർശിയായ ഡയലോഗ് അത് ഷെരീഫിന് നന്നായി ഇണങ്ങും.
ബഹുമാനിക്കപ്പെടേണ്ട എന്തോ ഒന്ന് നിങ്ങളിലുണ്ട്. എത്ര ഭംഗിയായിട്ടാണ് നിങ്ങൾ ഒരാളെ സ്നേഹിക്കുന്നത്. റൈറ്റൻ ബൈ സന്ദീപ് ദാസ് അല്ലേ? അപ്പോൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് എടുക്കുക, കൂടെ ഷെരീഫ് കാക്കും. അങ്ങനെ ഒരുപാട് കളിക്കാർ ഇനിയും വളർന്ന് പന്തലിച്ച് വരട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.